ഖത്തർ ദേശീയ ദിനത്തോടനുബന്ധിച്ച് വ്യത്യസ്തമായ ചിത്രപ്രദർശനവുമായി മലയാളികൾ. ഓഫ് റോഡ് ഡ്രൈവേഴ്സ് കൂട്ടായ്മയായ ഡ്യൂൺ ട്രൂപ്പേഴ്സും ആർട്ട് ഫാക്ടറിയും ചേർന്നാണ് മോട്ടോ ആർട്ട് എന്ന പേരിൽ വാഹനങ്ങൾ ക്യാൻവാസാക്കി മാറ്റിയത്.
ഖത്തറിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് Katara cultural village. Katara cultural വില്ലേജിൽ ഇപ്പോൾ ഒരു വ്യത്യസ്തമായ കലാ പ്രദർശനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ആർട്ട് ഓൺ വീൽസ്. ഒരുപക്ഷെ GCCയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു കാഴ്ച. 50-ലേറെ വാഹനങ്ങൾ, അതും വ്യത്യസ്ത രീതിയിലുള്ള വാഹനങ്ങളുണ്ട്. ആ വാഹനങ്ങളെല്ലാം ക്യാൻവാസാക്കി മാറ്റിയിരിക്കുകയാണ് ഖത്തറിലെ കലാകാരന്മാർ.
നിലവിലൊരു 55ഓളം വാഹനങ്ങൾ നിലവിലുണ്ട്. അതേപോലെ തന്നെ ഒരു വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആർട്ടിസ്റ്റുകൾ ഈ പ്രോഗ്രാം പങ്കെടുക്കും.
സത്യത്തിൽ ഇത് GCCയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തീം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി നാഷണൽ ഡേ തീമും കത്താറ തീമുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നല്ലൊരു പബ്ലിക്കിൻ്റെ ഇടയിൽ നിന്നും നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്നും നല്ലൊരു സപ്പോർട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പ്രമുഖ ഗ്രഫിറ്റി കലാകാരനായ കരിംഗ്രാഫിയുടെ ഒരു ചിത്രമാണിത്. കരിംഗ്രാഫി മാത്രമല്ല, ഏതാണ്ട് 80ഓളം കലാകാരന്മാരാണ് ആർട്ട് ഫാക്ടറി, ഖത്തറിലെ ഒരു കലാകേന്ദ്രമാണ് ആർട്ട് ഫാക്ടറിയുടെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ ഇതുമായി സഹകരിച്ചിരിക്കുന്നത് ഓഫ് റോഡ് ക്ലബ്ബായ ഡ്യൂൺ ട്രൂപ്പേഴ്സ് എന്ന ഖത്തറിലെ തന്നെ പ്രമുഖമായ ഒരു കൂട്ടായ്മയുണ്ട്. ഈ രണ്ട് സംഘങ്ങളും ചേർന്ന് കത്താറയുമായി സഹകരിച്ചാണ് ഇങ്ങനെയൊരു വ്യത്യസ്തമായ ആർട്ട് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
അതേപോലെ തന്നെ GCCയിൽ ഇന്നേ വരെ നടന്നിട്ടില്ലാത്ത, അറിവിൽ വേൾഡിൽ ഇന്നേ വരെ നടന്നിട്ടില്ലാത്തൊരു പ്രോഗ്രാമാണ് മോട്ടോ ആർട്ട് എന്ന് പറയുന്നത്. പേഴ്സണൽ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഒരു പബ്ലിക് ഇവൻ്റായിട്ട് മോട്ടോ ആർട്ട് ഇന്നേ വരെ നടന്നിട്ടില്ല. അതേപോലെ ഞങ്ങളുടെ വണ്ടികൾ മോഡലായിട്ട് കത്താറ പോലത്തെ ഒരു സ്ഥലത്ത് നിൽക്കുക എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മളിതിന് മുൻകൈ എടുത്ത് മുന്നോട്ട് വരാനുണ്ടായിട്ടുള്ള കാരണം.
ഏകദേശം 80ഓളം ആർട്ടിസ്റ്റുകളാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് 50ഓളം പേര് ഇതുവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ആളുകളെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് 2 ദിവസത്തേക്ക്. അവർ നമ്മളെക്കാൾ കൂടുതൽ എക്സൈറ്റഡ് ആണ്. എല്ലാവർക്കും ഇതൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. നമുക്കായാലും ആർട്ടിസ്റ്റുകൾക്കായാലും ഖത്തറിൽ തന്നെ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെയൊരു എക്സ്പീരിയൻസ്.
ഖത്താറയിലെത്തുന്ന വിദേശികളടക്കമുള്ള സഞ്ചാരികൾക്ക് ഇത് ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്.
It is amazing here. I like all the place. It's very top. And as you can see, there are many luxury cars which are, of course, painted in a different way. And of course, the place, it looks like amazing, like a palace or something like that.
It seems that the place keeps its cultural uniqueness all over It shows its historical identity. So it's amazing to take a walk around this place.
സഞ്ചാരികൾക്ക് മാത്രമല്ല, ഇതിൻ്റെ ഭാഗമായ കലാകാരന്മാർക്കും ഒരുപക്ഷെ ജീവിതത്തിലെ തന്നെ ആദ്യത്തെ അനുഭവമായിരുന്നു ഇങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു ക്യാൻവാസ്.
யூஸ்வலி நாங்கள் வந்து கேன்வாஸில் வரைவோம், but here the canvas is on the wheels, so கார்ஸில் கொண்டு வந்திருக்கோம். So we are various artist from different nationalities. நாங்கள் எல்லாரும் சேர்ந்து we have contributed our art works for this Qatar National Day.
ഈ വാഹനങ്ങൾ എന്തായാലും നിരത്തിലിറക്കുന്നതിന് ഖത്തറിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്. നേരത്തെ തന്നെ നമ്മൾ വാർത്ത നൽകിയിരുന്നത് എല്ലാവർക്കും അറിയാം. ദേശീയ ദിനത്തോടനുബന്ധിച്ച്, ഖത്തറിൻ്റെ ദേശീയ ദിനത്തോടനുബന്ധിച്ചാണ് ഈ ഒരു കലാ പ്രദർശനം ഇവർ ഒരുക്കിയിരിക്കുന്നത്. ഇങ്ങനെ വാഹനങ്ങളിലെല്ലാം നിറങ്ങൾ നൽകിയിരിക്കുന്നത്. പക്ഷേ ഖത്തറിലെ നിയമങ്ങൾ കർശനമാണ്. ആ നിയമങ്ങൾ ഒരു കാരണവശാലും അത് ആ കലയുടെ പേരിലാണെങ്കിലും അത് ലംഘിക്കാൻ ഇവിടെ അനുവദിക്കില്ല. ദേശീയ ദിനമാണ്, അതുകൊണ്ട് തന്നെ ഖത്തറുമായി ചേർന്ന ഖത്തറിൻ്റെ പൈതൃകവും ഖത്തറിൻ്റെ സംസ്കാരവും ഒക്കെ അടയാളപ്പെടുത്തുന്ന ചിത്രങ്ങളാണ് ഈ വാഹനങ്ങളിൽ വരച്ചു വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഖത്തർ നമുക്ക് നേരത്തെ തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഖത്തറിൻ്റെ ഒരു സാംസ്കാരിക തലസ്ഥാനം എന്ന് പറയാവുന്ന ഖത്തറിൻ്റെ സാംസ്കാരിക കേന്ദ്രമാണ് ഈ Katara cultural village. Katara cultural വില്ലേജിൻ്റെ 40-ാം വാർഷികാഘോഷം നടക്കുകയാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചിത്രങ്ങളെല്ലാം, വരച്ചു വെച്ചിരിക്കുന്ന ചിത്രങ്ങളെല്ലാം ഖത്തറുമായി ബന്ധപ്പെട്ടത്, ഖത്തറിൻ്റെ സാംസ്കാരിക പൈതൃകവുമായി ബന്ധപ്പെട്ടത്, ഖത്തർ ജീവിതവുമായി ബന്ധപ്പെട്ടത്, ഇങ്ങനെയുള്ള ചിത്രങ്ങളാണ് ഈ വാഹനങ്ങളിലെല്ലാം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. കത്താറ ആംഫി തിയേറ്ററിന്റെ മുന്നിൽ നിന്നും അഷ്റഫ് ഓമശ്ശേരിക്കൊപ്പം ഫൈസൽ ഹംസ, മീഡിയ വൺ.